Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് സ്നേഹം എല്ലാവരോടും. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാത്രം മാച്ചാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. എന്ത് സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ the world വന്നിട്ടുണ്ട്. Seven of Pentacles, Page of Pentacles, Two of Cups, Ten of Pentacles, Page of Wands, Five of Pentacles, Nine of Pentacles, Ten of Swords, the Star, the Sun, Nine of Cups, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് 3 ഓഫ് കപ്സ് ആണ്. ഇന്ന് നിങ്ങൾക്കൊരു ശുഭവാർത്തയുണ്ട്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി ക്ഷണിക്കുന്നതാവാം. അതല്ലെങ്കിൽ കുട്ടികളുടെ ജനനം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ കാണാതിരുന്ന ചില ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടുന്ന ഒരു എനർജിയുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ കഴിയും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം നടക്കാനും അതിലുള്ള ഫംഗ്ഷന്, അതുപോലെ ജോലി കിട്ടിയത് ആഘോഷിക്കുക, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ബർത്ത്ഡേ, ചിലപ്പോൾ ബർത്ത്ഡേ പാർട്ടി ആവാം. ഒരുപാട് ഒരുപാട് പേർക്ക്, സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരുപാട് പേർക്ക് ബർത്ത്ഡേ ആഘോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇത് നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കൂടിച്ചേർന്ന് ആഘോഷിക്കലാണ്, സന്തോഷം പങ്കിടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീടിന്റെ പാലുകാച്ചലാവാം, അങ്ങനെ പല പല കാര്യങ്ങളിലും നിങ്ങൾ എന്തിലോ നിങ്ങൾ ഇവിടെ സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന 9 ഓഫ് വാൻസ് ആണ്. 9 ഓഫ് വാൻസ് കണ്ടില്ല ഇവിടെ, സോറി, നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആവേശത്തോടു കൂടി വരികയാണ്. നിങ്ങൾക്ക് എന്തോ ഇവിടെ ഇതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വരികയാവാം. കണ്ടില്ലേ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചിലപ്പോൾ ഫംഗ്ഷന് വേണ്ടി നിങ്ങളിലേക്ക് ആരോ ചിലപ്പോൾ മെസ്സേജ് കൊണ്ടുവരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളോട് ഒത്തുചേരാൻ വേണ്ടി ഏതോ ഒരു വ്യക്തി വരുന്നതാവാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ആരോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ആവാം. ഇവിടെ പ്രിയപ്പെട്ട ആരോ നിങ്ങളിലേക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു സമയമായിട്ട് അവിടേക്ക് വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി ഒത്തുകൂടി ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ. മനസ്സിലായി? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷകരമായ ന്യൂസ് കൊണ്ടുവരാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൾ വരാനായിരിക്കാം, നിങ്ങളോട് എന്തെങ്കിലും പ്രിയപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാവാം ഏതോ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ 10 ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാ ഭാരങ്ങളും ചുമന്ന് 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 ഭാരം ചുമന്ന് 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 നടുവൊടിയാറായി. എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ ചുമലിലാണ്. ഒരു ഫാമിലിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. പക്ഷെ അതിവിടെ നിങ്ങൾക്ക് തീരാറായിരിക്കുന്ന ആ ഒരു സമയദോഷം നിങ്ങൾക്ക് തീരാറായിരിക്കുന്ന ആ സമയദോഷമായിരുന്നു അത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ദുഷ്കരമായ പണിയാണ്, അല്ലെ? അതുപോലെ തന്നെ ഏതൊരു കാര്യം സാമ്പത്തികമായാലും മറ്റു പല പ്രശ്നങ്ങളായി ഓടേണ്ടിടത്തെല്ലാം നിങ്ങൾ തന്നെ വേണം ഓടാൻ. മറ്റാരുമില്ല, ചുമതലാബോധം മറ്റാർക്കും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള ഒരു വല്ലാത്തൊരു ഭാരമായിരുന്നു നിങ്ങളുടെ ചുമലിലുള്ളത്. അതിവിടെ ഏകദേശമൊക്കെ ഇവിടെ തീരാറായിരിക്കുന്നു. നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണാൻ കഴിയുന്നു. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന ഒരു എനർജിയുണ്ട്. എങ്ങോട്ടെങ്കിലും ദൂരെ സ്ഥലത്തേക്ക് ചിലപ്പോൾ ഇവിടെ നിന്നും എല്ലാം കൂടെ സാധനങ്ങളൊക്കെയും കെട്ടി ചുമന്ന് മറ്റൊരിടത്തേക്ക് താമസം മാറുന്ന എനർജി ഇവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ദ വേൾഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല എനർജി ഉണ്ട്. ആവേശത്തോടു കൂടി എന്തൊക്കെയോ ഇവിടെ പുതിയതായിട്ട് തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങി വെച്ച ബിസിനസ്സിന് അഭിവൃദ്ധിയുണ്ടോ എന്നൊക്കെ പലരോടും തിരക്കുന്നതും പല പല വിധത്തിലൂടെ അന്വേഷിക്കുന്നതുമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ, ഈ കുടുംബത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരോ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് മാത്രം സാമ്പത്തികത്തിന്റെ പരിമിതി, അത് വളരെ ദുഷ്കരമാണ്. ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്, സാമ്പത്തികപരമായ അവസ്ഥ. അവിടെ അങ്ങനെ വന്നപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇവിടെ വേർപിരിയലും ഉണ്ടായിട്ടുണ്ട്. ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ പറയാൻ കഴിയും. കാരണം നിങ്ങൾ അത്രമാത്രം സങ്കടത്തിലാണ്, നിങ്ങളും കുട്ടി ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ കഴിയുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെയും കുട്ടിയെയും ഉപേക്ഷിച്ച് നിങ്ങളുടെ പാർട്ട്ണർ വിട്ടുപോയിരിക്കുന്നത് ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തമോ അല്ലെങ്കിൽ അനാരോഗ്യപരമായ കാരണങ്ങൾ നിമിത്തമോ എന്തോ നിങ്ങൾക്ക് തമ്മിൽ ഇവിടെ ഒരു സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ചിലപ്പോൾ ഈ പോയ വ്യക്തി തിരികെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. വേൾഡ് വന്നിട്ടുണ്ട്. ജീവിതത്തിലെ നല്ലൊരു തുടക്കത്തിലേക്ക് പോവുകയാണ് നിങ്ങൾ. എല്ലാവിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയോടും കൂടി ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അത് നിങ്ങൾ എവിടെ വേണമെങ്കിലും, ഈ വേൾഡിലെ ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാനും സന്തോഷം ആസ്വദിക്കാനും ഒക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അത് വളരെയധികം സന്തോഷത്തോടുകൂടി നിങ്ങൾ പോയ കാലത്തെ വെറും ഒരു സ്മരണ മാത്രം, ഇനി വരാനുള്ള നല്ല നല്ല നിമിഷങ്ങളെ നിങ്ങൾ ഇവിടെ താലോലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു പുതിയ ലൈഫിലേക്കാണ് നിങ്ങൾ ഇനി വരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വിദേശത്ത് ഇവിടെ പോകാൻ, ജോലിക്ക് പോകാൻ സാധ്യതയുള്ളവരുണ്ട്. അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ട് ധാരാളം മണി ഏൺ ചെയ്യുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സഫലത ആയിക്കഴിഞ്ഞു, സാമ്പത്തികത്തിന്റെ സഫലത ആയിക്കഴിഞ്ഞു. The world, വിദേശ രാജ്യങ്ങളില് മറു രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങളിവിടെ മണി ധാരാളമായി ഏൺ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. വളരെയധികം സന്തോഷകരമായിട്ട് അവിടെ വസിക്കുന്ന എനർജിയും ഉണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായി അങ്ങോട്ടേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ചിലപ്പോൾ ഇങ്ങോട്ട് വരുന്നതും, എന്തായാലും ധാരാളമായി യാത്ര ചെയ്യുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. ആ ഒരു ജോലി നിങ്ങൾക്ക് വിദേശത്ത് പോയി കിട്ടുന്ന ആ ഒരു ജോലി എന്ന് പറയുന്നത് ആ ഒരു ജോലി, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അവിടെ നല്ല ഉയർച്ചയായിരിക്കാം വരുന്നത്. അവിടെ നിന്നാണ് ധാരാളം മണി ഏൺ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിരിക്കുന്നതിനെ കാത്തിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ എന്തിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നതല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസയെ നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ. നോക്കി നോക്കി നിങ്ങൾ തളർന്നിരിക്കുന്നു, ഒരുപാട് വിഷമം അനുഭവിക്കുന്നു, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്നതായിട്ടാണ് സെവൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ കയ്യിൽ ആകെപ്പാടെ കുറച്ച് സാമ്പത്തികമുണ്ടായിരുന്നു. അത് നിങ്ങളോട് ദുരിതം പറഞ്ഞ് കഷ്ടപ്പാടൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ ആരൊക്കെയോ വാങ്ങിച്ചു കൊണ്ടുപോയിരിക്കുന്നു. അതിനെ തിരികെ കിട്ടേണ്ട സമയമായിട്ടും നിങ്ങൾക്കത് തിരികെ കിട്ടിയിട്ടില്ല. നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്തിരിക്കുന്ന ശമ്പളം കിട്ടാൻ വൈകുന്നു, അതിനുള്ള വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന എനർജിയും ആവാം. കിട്ടാനുള്ള സാമ്പത്തികം കിട്ടുന്നില്ല, അതിലുള്ള വിഷമമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോർഡ്സ് ആണ്. ഒരുപാട് ഈ ഒരു ചീറ്റിംഗ് ഇവിടെ വന്നിട്ടുണ്ട്. സാമ്പത്തികം നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്ന എനർജി നിങ്ങൾക്ക് ഒരുപാട് ലക്ഷം, ഒരുപാട് കടം, ഒരുപാട് കടബാധ്യത വരുത്തി വെച്ച് നിങ്ങളെ ജീവിതത്തിന്റെ അധപ്പതനത്തിലേക്ക് തള്ളിവിട്ടു. ജീവിതത്തിൽ വലിയൊരു ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ ഏതോ ഒരു തേർഡ് പാർട്ടി വന്നിട്ട് നിങ്ങളുടെ സമൃദ്ധമായ ജീവിതത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി വന്നിട്ട് അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം അങ്ങനെ ആകപ്പാടെ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ളതായിട്ടും ഇവിടെ കാണാം. അല്ലെങ്കിൽ സാമ്പത്തികപരമായ ബാധ്യതകളാണ് നിങ്ങൾക്ക് ഇവിടെ ധാരാളമായി വന്നിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾ ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയും ഇവിടെ പറയാൻ പറ്റുന്നു. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ അടുത്തതായിട്ട് സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരാജയമായിരുന്നു. കാരണം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു. അത്തരം ഒരു അവസ്ഥയിൽ കഴിഞ്ഞു വന്നപ്പോൾ പിന്നെ വീണ്ടും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് വരികയാണ് ഇവിടെ. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളൊരു നല്ല അവസ്ഥയിലേക്ക് പോവുകയാണ്. സ്റ്റാറായിട്ട് ഒരു താരമായി തിളങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാരണം ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നല്ല ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. മറ്റുള്ളവർ നോക്കി നിൽക്കുന്ന, മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധം നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോവുകയാണ് ഇവിടെ. നിങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നിങ്ങളിവിടെ ദുരിതം അനുഭവിച്ചു, ദുഃഖം അനുഭവിച്ചു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സമൃദ്ധി വരാതിരിക്കില്ല. ഇവിടെ നിന്ന് നല്ലൊരു സമൃദ്ധി നിറഞ്ഞ ലൈഫിലേക്കാണ് നിങ്ങൾ ഇനി പോകുന്നത്. ഇവിടെ സണ്ണാണ് അടുത്തത് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഇവിടെ നല്ല ഒരു സമൃദ്ധി നിറഞ്ഞ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വലിയ പരാജയമായിരുന്നു, സമ്പൂർണ്ണ പരാജയത്തിലാണ് ഈ ജീവിതം ഇവിടെ കഴിഞ്ഞിരുന്നത്. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് മുന്നോട്ട് നല്ല ഒരു പ്രോഗ്രസ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, ജോലി ലഭിക്കാനും ശമ്പളം വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ്. ഇത് സ്റ്റാറിനെ പോലെ തന്നെ നിങ്ങൾ ഇവിടെ ഉയരങ്ങളിലേക്ക് പോകുന്നു, ഉയർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത് ഇവിടെ. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ്, ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ ഇവിടെയൊക്കെ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. പക്ഷെ വീണ്ടും അവർ തിരിച്ചു വരും. എന്തുകൊണ്ടാണ്? സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട്. അവർക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, വീണ്ടും വന്നേ പറ്റൂ. നിങ്ങളുടെ ഓർമ്മകൾ അതുപോലെയാണ് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അവരെ അത് എപ്പോഴും വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാതെ രക്ഷയില്ല. അവർ വീണ്ടും തിരിച്ചു വരുന്ന എനർജിയാണ് ടു ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ സൺ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ചിലപ്പോൾ ഇവിടെ ആർക്കൊക്കെയോ ഇവിടെ പ്രഗ്നൻസി പീരീഡ്, അതല്ല എങ്കിൽ ആ ഒരു സമയത്ത് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നത് കുട്ടികളെ കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കുഞ്ഞിന്റെ ജനനം ഒക്കെയും കാണിച്ചിട്ടുണ്ട്. കാരണം അതുപോലെ വളരെയധികം സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു മാറ്റം വരുന്നുണ്ട്, നല്ലൊരു പരിവർത്തനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചക്കകം 7 ദിവസങ്ങൾക്കകം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സമയമെടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ ജനനവും കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനുമുള്ള ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്, വിവാഹം നടക്കുന്നത്, വീട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ വിദേശത്തുള്ള ജോലി ലഭിക്കുന്നത്, ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾക്കിപ്പോൾ സന്തോഷമല്ല എങ്കിൽ നിങ്ങളിപ്പോൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്, എന്താണ് വേണ്ടതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. അത്രമാത്രം അഭിവൃദ്ധിയും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയാണ് നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ രണ്ടിടത്ത് ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, നയൻ ഓഫ് കപ്സിന്റെ എനർജി എന്താണ്? സന്തോഷത്തെ തരുന്നതാണ്. ധാരാളം സ്നേഹം നിങ്ങളിലേക്ക് വരുന്നു, ധാരാളം ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാനുള്ള എനർജി, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനുള്ള എനർജി, വിവാഹം നടക്കുന്നത്, ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ള എനർജി, എന്തായാലും ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് നല്ല രീതിയിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില ആൾക്കാർ നിങ്ങളോടൊപ്പം തന്നെ അടുത്തുകൂടി വരുന്നതായും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികം ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ആൾക്കാർ പിരിഞ്ഞു പോവുക. സാമ്പത്തികം കൂടി വരുമ്പോൾ നിങ്ങളിലേക്ക് അവർ തന്നെ വീണ്ടും അടുത്തു വരും. നിങ്ങളെ ഇന്ന് നിന്ദിച്ചവർ നാളെ നിങ്ങളെ വന്ദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇന്ന് നിങ്ങളെ പുച്ഛിച്ചവർ നാളെ നിങ്ങളെ പൂജിച്ചു പറയും. മനസ്സിലായോ? ഇന്ന് നിന്ദിച്ചവർ നാളെ വന്ദിക്കും. അത്തരം ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കമ്പാരിസൺ, റൈറ്റ്നെസ്, സ്ലേവ്സ്, ഹീലിംഗ്, 4 കാർഡ്സ് മതി. അതുപോലെ സ്ട്രെസ്സാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് പേർ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ടെൻ ഓഫ് വാൻസിന്റെ എനർജിയിലെ കണ്ടില്ലേ, ഇതുവരെ നിങ്ങൾ സ്ട്രെസ് അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയാറായിട്ടുണ്ട്. ഈ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, മാനസിക സമ്മർദ്ദത്തിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത് നിങ്ങളെ വിട്ടുപോകാറായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ് ഇവിടെ റൈറ്റ്നെസ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഫ്രൂട്ട്ഫുൾ ആണ്, ഫുൾഫിൽമെന്റ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന എനർജിയാണ് ഇവിടെ. കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിച്ച ചെടി നിങ്ങൾ നട്ടു, അവിടെ അത് വളർന്ന് പുഷ്പിച്ച് വരുന്നു, അത് ഫലം തരാറായിരിക്കുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് ഫലം എടുക്കാൻ സമയമായിരിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രയത്നത്തിന് ഫലമുണ്ടായിരിക്കുന്നു. നിങ്ങൾ ചെയ്ത എഫോർട്ടിന് അനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കമ്പാരിസൺ ആണ്. മറ്റുള്ളവരെ നിങ്ങളുമായിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെനുവിനായിട്ട് കുറച്ച് സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി, അത് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് യാതൊരു വിശേഷവുമില്ല. അങ്ങനെ ഒരു കമ്പാരിസൺ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരുടെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്നു, അതുപോലെ എന്റെ കുട്ടിയും പഠിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. നിങ്ങളുടെ ബുദ്ധിയല്ല മറ്റുള്ളവരുടെ കുട്ടികൾക്കുള്ളത്. അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നു, എന്റെ കുട്ടി ഒന്നും കഴിക്കുന്നില്ല. അവനെ അടിച്ചിട്ട് ശരിയാക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അതിന് വിശപ്പുണ്ടെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണം കഴിച്ചുകൊള്ളും. അതുകൊണ്ട് ഒരു കാര്യത്തിലും താരതമ്യം പാടില്ല. അവരവർക്കുള്ള ഗുണങ്ങൾ ഒക്കെയും അവരവർക്ക് ഹെറിഡിറ്ററി കിട്ടുന്നതാണ്, പാരമ്പര്യമായിട്ട് കിട്ടുന്ന ചില സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ തന്നെ നിലനിൽക്കും. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ കുറച്ച് ബോധോദയമൊക്കെ ഉണ്ടായിട്ട് ചില ചില സ്വഭാവങ്ങൾ കൊള്ളരുതേ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കാനുള്ള സ്വയം കഴിവുണ്ടാകും. അങ്ങനെ മാറാൻ കഴിയും. പല വ്യക്തികളും അങ്ങനെ മാറുന്നുണ്ട്. ചിലരൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ, എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്നത് കൊണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടുന്നത് കൊണ്ട്, പൂർവികരിൽ നിന്നും കിട്ടുന്ന ചില സ്വഭാവങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ കഴിഞ്ഞുകൂടും. പക്ഷെ അവിടെ മോശമായ ചില സാഹചര്യങ്ങളെ മാറ്റി മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്.
പാസ്റ്റ് ലൈഫ്സ് ആണ് ഇവിടെ കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്, മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും ആ പഴയ സ്വഭാവത്തിൽ നിന്ന് അല്ലെങ്കിൽ പഴയ എനർജിയിൽ നിന്ന്, നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. ഹീലിംഗിലൂടെ വരൂ, സ്വയം ഹീൽ ചെയ്യൂ. എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ പാസ്റ്റ് ലൈഫിലെ ട്രോമാസ്, പെയിൻസ് ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഉള്ളിൽ കെട്ടിക്കിടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ആ കെട്ടിക്കിടക്കുന്നതിനെ, ആ കെട്ടുകളെല്ലാം നിങ്ങൾ അഴിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. കെട്ടുകൾ അഴിച്ചു മാറ്റുന്നതോടുകൂടി നിങ്ങൾ പൂർണ്ണമായും സ്വതന്ത്രരാകുന്നു. അപ്പോഴാണ് നിങ്ങളിലേക്ക് ദൈവികമായ പ്രകാശം കടന്നു വരുന്നത്. നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ടാകുന്നു. നിങ്ങളുടെ ഹെൽത്തും വെൽത്തും ഒക്കെ ഓക്കെ ആയി കിട്ടും, നല്ല ശരിയായിട്ട് കിട്ടും. അതാണ് ഇവിടെ ഹീലിംഗ് നടത്തൂ എന്ന് പറയുന്നത്. ഈ പാസ്റ്റ് ലൈഫിലെ പ്രശ്നങ്ങളെ കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. നിങ്ങൾക്കത് വിട്ട് കളയാൻ മനസ്സില്ല ഒട്ടും. നിങ്ങൾക്ക് ആ വേദനകളെ ഒന്നും അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. എന്നാലും അതെങ്ങനെ എന്നോട് അവരങ്ങനെ ചെയ്തല്ലോ, ഇതൊക്കെ ഓർത്തിട്ട് നിങ്ങൾ പലപ്പോഴും വിഷമിക്കും, ഇല്ലേ? പക്ഷെ ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെ വിഷമിക്കാനേ പാടില്ല. വന്നത് വന്നു, ഇനി നന്മയിലേക്ക് പോവുക. ഇനിയെങ്കിലും അത് വരാതെ, ആ അബദ്ധങ്ങളൊന്നും ഇനിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് പാഠങ്ങളൊക്കെ പഠിക്കാൻ സാധിച്ചു. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. ദൈവം തന്ന ചില അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പോൾ സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. കൃഷ്ണ ഒറക്കിൾസ് നോക്കാം. നമുക്ക് രണ്ട് കാർഡ്സ് എടുക്കാവേ. Live for now. Live for now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉപേക്ഷിക്കും. ഞാൻ ഇവിടെ പറഞ്ഞു പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചേക്കൂ, മുന്നോട്ട് വരൂ എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഉപേക്ഷിക്കൂ എന്നാണ് പറയുന്നത്. Sometimes it is better to earn a bad name and live for a higher goal. കണ്ടില്ലേ? ഇവിടെ പറയുന്നത് എന്താണ്? ഈ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കൂ, ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് ഹീൽ ചെയ്ത് വരൂ, നല്ല ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞത് തന്നെയാണ് ഇവിടെ ഭഗവാൻ കൃഷ്ണനും പറയുന്നത്. ലിവ് ഫോർ now, ഉപേക്ഷിക്കൂ ഇപ്പോൾ തന്നെയും. ഇപ്പോൾ ഇത് ഉപേക്ഷിക്കൂ, ഇപ്പോൾ തന്നെ ഇത് ഉപേക്ഷിക്കൂ. മനസ്സിലായില്ലേ? ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മോശപ്പെട്ട പേരുകൾ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവാം, മോശപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകാം. അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. എന്നിട്ട് അവിടെ നിങ്ങൾ അതിനെയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതോടുകൂടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ഗോള്, ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നത്. ഇവിടെ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഭഗവാൻ കൃഷ്ണൻ കണ്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടൈം ടു മൂവ് ഓൺ.
നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. Follow the path destined for you. Move on. Do not stop or look back. The desired change will come. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് പോയിക്കൊള്ളൂ. ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് തന്നെ പോവുക. ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. കാരണം ബാക്കിലാണ് പ്രശ്നങ്ങളെല്ലാം കിടക്കുന്നത്. അത് അവിടെ കിടന്നോട്ടെ. നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക, മുന്നോട്ട് വരിക. ഇപ്പം തന്നെ നാളെ തന്നെ നിങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണ്. എനിക്ക് അതിരാവിലെ എഴുന്നേറ്റ് 4 മണി മുതൽ 6 മണി വരെ എനിക്ക് മെഡിറ്റേഷൻ ചെയ്യണം. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോൾ 1 മണിക്കൂർ എനിക്ക് യോഗ ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റേതായ ജോലിയിലേക്ക് കടക്കും എന്നൊക്കെ അതെനിക്ക് വളരെയധികം ഹോണസ്റ്റി ആയിട്ട് സത്യസന്ധമായിട്ട് അത് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ച് നിങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും മാറാൻ പാടില്ല. അതിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. മനസ്സിലായില്ലേ? ഇല്ല, ഇനി തീരുമാനം എടുത്തു വെച്ചു, പിന്നെ ആട്ടെ, നാളെ ആട്ടെ, മറ്റന്നാളാട്ടെ, ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ പോകും. വീണ്ടും നിങ്ങൾ പരാജയത്തിലേക്ക് കൂപ്പുകുത്തും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? മുന്നോട്ട് പോവുക, പിന്നോട്ട് പിന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നുള്ളതാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറയുന്നത്. നല്ല ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും, സബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ് ചെയ്യാനും, വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.